Hii dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ആവിയിൽ വേവിച്ചെടുത്ത പലഹാരങ്ങളോടല്ലേ കൂടുതൽ താല്പര്യം. അപ്പം ഇന്നങ്ങനെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.25 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതപ്പം നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഈ പൊടി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാട്ടി തന്നെ എടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ വറ്റി പാനിന്ന് വിട്ട് വരുന്ന കണക്കിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത ശേഷം ഈ പാനിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ആ പാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചൂട് കാരണം അതിങ്ങനെ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനതപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മുകൾ വശമൊക്കെ ഒരു ഉണങ്ങിയ പോലെ ആയി പോവും. എന്നിട്ടതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ എടുക്കാം കേട്ടോ. നെയ്യിലൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഞാൻ ബദാം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അത് ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതാണ്. ഇതിന് പ്രത്യേകിച്ച് അളവില്ല കേട്ടോ. നമുക്ക് ഫില്ലിങ്സിനായിട്ട് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച് ക്യാരറ്റിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി കുറച്ച് ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ക്യാരറ്റ് നന്നായിട്ട് ഈ ഓയിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴന്ന് വന്ന സമയത്ത് ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു നട്ട്സ് ഈ സ്നാക്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉള്ളത്. നട്ട്സിൻ്റെ അളവ് കൂടി പോയാലും കുറഞ്ഞു പോകണ്ട കേട്ടോ. കാരണം അത് അങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിന് എത്രത്തോളം ശർക്കരപ്പാനി വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രം ശർക്കര ഉരുക്കിയെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ്സിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകും കേട്ടോ. ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ക്യാരറ്റിലും തേങ്ങയിലൊക്കെ ആ ശർക്കരയുടെ മധുരം പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇതപ്പം നമ്മുടെ മാവൊക്കെ കുറച്ച് ചൂടാറിയിട്ടുണ്ട്. എന്നാൽ നല്ലപോലെ ചൂടാറിയിട്ടുമില്ല കേട്ടോ, ചെറിയൊരു ചൂടുണ്ട്. ആ ചൂടിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ പത്തിരിയുടെ മാവൊക്കെ നമ്മൾ ചെറിയൊരു ചൂടോട് കൂടിയല്ലേ കുഴച്ചെടുക്കുക, അതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അത് കുഴച്ചെടുക്കുന്ന മാവിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ച് പ്രസ് ചെയ്ത് നല്ലപോലെ അമർത്തി കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ മാവ് ഒരുപാട് അങ്ങ് ചൂടാറി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് ചൂടാറി പോയാലും ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പൊട്ടി പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു ചൂടോട് കൂടി തന്നെ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ പുതുതായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ഞാൻ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്നാക്സിൻ്റെയും ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇതപ്പോൾ നമ്മുടെ മാവൊക്കെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കുഴച്ചെടുത്ത മാവിന്ന് ഇതുപോലെ കുറേശ്ശെ ഭാഗം എടുക്കുക. എന്നിട്ട് കയ്യിൽ ചെറുതായിട്ടൊരു ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുറച്ച് ഓയിലാക്കി കൊടുത്ത ശേഷം കുറേശ്ശെ മാവെടുത്തിട്ട് ഇതുപോലെ കൈ വെച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്ന സമയത്ത് നടുഭാഗം ഒരുപാട് അങ്ങ് എന്താ തിന്നായിട്ട് പോവാതിരിക്കാൻ, കാരണം കുറഞ്ഞെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫില്ലിങ്സ് വെച്ച് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ആ ഭാഗം പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യിൽ ഇതുപോലെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആ പരത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ സിമ്പിളായിട്ട് ഇത് പരത്തിയെടുക്കാനും പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കുക. ഇതപ്പോൾ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മാവ് കുഴച്ച് നല്ല സോഫ്റ്റ് ആയതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് പരത്തിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതെന്നല്ല, ആവിയിൽ വേവിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം വയറ് ഫില്ലാവാനുള്ളതുണ്ട്. നമ്മൾ ഫില്ലിങ്സൊക്കെ വെച്ച് ഉരുട്ടിയെടുത്തിട്ടുള്ള ഈ പലഹാരം നമുക്കിതുപോലെ ആവിയേറ്റണം. ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ ആവിയേറ്റി എടുക്കുന്നത്. വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പലഹാരം ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം ആവി കയറ്റിയെടുക്കുക. ഇതിലിനി ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മാവ് നമ്മൾ വാട്ടിയെടുത്തതാണ്. അതുപോലെ തന്നെ ഫില്ലിങ്സും നമ്മൾ വഴറ്റിയെടുത്തതിനെ കൊണ്ട് ഇതൊരുപാട് നേരമായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 ടു 6 മിനിറ്റോളം നമുക്കിതൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇതപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒട്ടും പൊട്ടിയൊന്നും പോവാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്നാക്കും ഞാൻ ഇതുപോലെ തന്നെ ആവിയേറ്റി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഈ മധുരപലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ കിടു ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ചെയ്തെടുക്കുന്ന ഫില്ലിങ്സ് നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ക്യാരറ്റൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതല്ലേ, കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.